ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നോമ്പിൻ്റെ 17-ാം ദിവസമായ ഇന്ന് നമുക്ക് മനസ്സിലാകാത്ത പലപ്പോഴുമുള്ള ആ വിശ്വാസത്തിൻ്റെ ഉറപ്പിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത് എന്ന്. വീണ്ടും തളർവാദ രോഗിയുടെ ആ ഉദാഹരണത്തിലേക്ക് നാം പോകുമ്പോൾ, തളർവാദ രോഗിയുടെ സുഹൃത്തുക്കൾക്ക് യേശു തമ്പുരാന് എങ്ങനെ പ്രതികരിക്കുമെന്നവർക്ക് അറിയില്ലായിരുന്നു. അവർ ഒരുപക്ഷെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുമില്ല. പക്ഷേ അവർ അവനെ വിശ്വസിച്ചു. പലപ്പോഴും പ്രവർത്തിക്കുന്നതിന് മുമ്പ് നമുക്ക് ഉത്തരങ്ങൾ വേണമെന്ന് നാം ചിന്തിക്കാറുണ്ട്. നമ്മുടെ പ്രവർത്തനം ആ ഉത്തരത്തെക്കുറിച്ച് നാം ചിന്തിച്ചിട്ട് ആണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നാം തുടങ്ങുന്നത്. എന്നാൽ വിശ്വാസം കാണാതെ വിശ്വസിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്ന ഒരു രീതിയുണ്ട്. ഇന്ന് നമ്മൾ എന്ത് നേരിട്ടാലും നമ്മുടെ നിയന്ത്രണത്തിൻ്റെ ആവശ്യകത നാം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടിയ ഒരു വലിയ പാഠം എന്ന് പറയുന്നത്, കർത്താവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു എന്നുള്ള ആപ്തവാക്യമാണ്. ഞാൻ എൻ്റെ കർത്താവിൽ ആശ്രയിക്കുന്ന ആ ദിവസം, പൂർണ്ണ ഹൃദയത്തോടെ ആശ്രയിക്കുന്ന ആ നിമിഷം, നമ്മുടെ സ്വന്തം വിവേകത്തിൽ നിന്ന് നാം മാറുകയും നമ്മുടെ വിവേകത്തിലല്ല, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിലുള്ള വിശ്വാസത്തെ നാം ഉറപ്പിക്കുകയും ചെയ്യും. അതിന് ഇന്നേ ദിവസം നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.